മോഷണക്കേസിലെ പ്രതിയുമായി തെളിവെടുപ്പ് നടത്തി പോലീസ് സേന. ക്രിസ്മസ് ദിവസം പാമ്പനാറ്റിൽ പ്രവർത്തിക്കുന്ന മൊത്തവ്യാപാര സ്ഥാപനമായ മാതാ സ്റ്റോഴ്സിൽ മോഷണം നടത്തിയ പ്രതിയുമായി തെളിവെടുപ്പ് നടത്തി പീരുമേട് പോലീസ്. ഇന്നലെ കസ്റ്റഡിയിലെടുത്ത പ്രതിയെ ഇന്ന് രാവിലെ നിയമ നടപടികൾക്ക് ശേഷം പ്രതിയുടെ വീട്ടിലെത്തിച്ച് തൊണ്ടി മുതൽ കണ്ടെത്താൻ ശ്രമം നടത്തിയിരുന്നു. ഇയാൾ ഈ സ്ഥാപനത്തിൽ നിന്നും അപഹരിച്ച സിഗരറ്റ് ബണ്ടലുകളും കുറച്ച് തുകയും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞു. തുടർന്ന് പ്രതിയെ പാമ്പനാറ്റിലെ വ്യാപാര കേന്ദ്രത്തിലെത്തിച്ച് എപ്രകാരമാണ് പ്രതി കൃത്യം നടത്തിയത് എന്നതിനെ സംബന്ധിച്ച് തെളിവെടുപ്പ് നടത്തി. പീരുമേട് SHO Gopichandran നേതൃത്വത്തിലുള്ള പോലീസ് സേനയാണ് തെളിവെടുപ്പ് നടത്തിയത്. പ്രതിയുമായി പോലീസ് വാഹനം പാമ്പനാർ മാർക്കറ്റിൽ പ്രവേശിച്ചതോടെ വൻ ജനാവലിയാണ് തെളിവെടുപ്പ് കാണാൻ തടിച്ചുകൂടിയത്. ഇവർക്കിടയിലൂടെ യാതൊരു ഭാവമാറ്റവുമില്ലാതെ പ്രതി വ്യാപാര സ്ഥാപനത്തിനുള്ളിലേക്ക് കയറുകയും കൃത്യം നടന്ന ദിവസം വ്യാപാര സ്ഥാപനത്തിനുള്ളിൽ എങ്ങനെയാണ് പ്രവേശിച്ചത് എന്നതിനും തുടർന്ന് അവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങളും പോലീസിന് വിശദീകരിക്കുകയുണ്ടായി. ഇതേസമയം പോലീസിന്റെ സമയോചിതമായ ഇടപെടലും അർപ്പണബോധവുമാണ് 48 മണിക്കൂറുകൾക്കുള്ളിൽ പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞത് എന്നും ഒട്ടനവധി പേർ സംശയത്തിന്റെ നിഴലിൽ നിൽക്കേണ്ടിയിരുന്ന കേസ് അതിവേഗം തെളിയിച്ച പീരുമേട് പോലീസ് സേനയ്ക്ക് അന്വേഷണ ഉദ്യോഗസ്ഥൻ പീരുമേട് SHO OV ഗോപിചന്ദനും കേരള വ്യാപാരി ഏകോപന സമിതിയുടെ ആശംസകൾ നേർന്നു. പ്രതിയെ കണ്ടെത്താൻ ഇടപെടൽ നടത്തിയ പോലീസ് സേനയ്ക്ക് അകമഴിഞ്ഞ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നതോടൊപ്പം തുടർന്നും ഇത്തരം കുറ്റകൃത്യങ്ങൾ നടക്കാതിരിക്കാൻ പോലീസ് സേനയുടെ ഭാഗത്തു നിന്നും വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് വാർഡ് അംഗം എം ശേഖറും പറഞ്ഞു.
ക്രിസ്മസ് ദിവസമാണ് നമ്മുടെ പാമ്പനാറ്റിലെ മാതാ സ്റ്റോറിൽ ഇതുപോലെ ഈ മോഷണം ഉണ്ടായത്. പോലീസിന്റെ ഒറ്റ ഇതുകൊണ്ട്, പോലീസിന്റെ കഴിവുകൊണ്ട് മാത്രമാണ് ഈ 48 മണിക്കൂറിൽ ഈ കള്ളനെ പിടിക്കാനും ഈ ഭാഗത്തുള്ള ആ ഒരു വിഷയങ്ങൾ തീർക്കാൻ. അല്ലേ പിന്നെ എല്ലാവരും സംശയമായിരുന്നു, ആരൊക്കെ കടയിൽ വരുന്നു, ആരൊക്കെ പോകുന്നു, എല്ലാവരും സംശയപ്പെട്ടത്. പക്ഷെ എന്തായാലും ഇത്രയും പെട്ടെന്ന് പോലീസ് ആത്മാർത്ഥമായിട്ട് ഈ കേസ് സംബന്ധമായ എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് തെളിയിക്കാൻ സാധിച്ചതിൽ പ്രത്യേക വ്യാപാരി സേവന സമിതി പാമ്പനാറ്റിന്റെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു.
25-ാം തീയതി വെളുപ്പിനെയാണ് കള്ളൻ കയറി അവൻ ഹെൽമെറ്റ് ഇട്ട് മുഖമൊക്കെ കാണാതെ മുഖംമൂടി അണിഞ്ഞ് കടക്കകത്ത് വന്ന് പെട്രോളും എടുത്ത് തീയും വെച്ച് അതിനകത്ത് കുറേ 1-1.5 ലക്ഷം രൂപയുടെ അടുത്തുള്ള പൈസയും സിഗരറ്റൊക്കെ മോഷണം ചെയ്ത ആളുകളെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പീരുമേട്ടിലെ CA ഇന്നലെ മിനിയാന്നൊക്കെ വളരെ ബുദ്ധിമുട്ട്, ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസം അനുഭവിച്ചാണ് അദ്ദേഹം ആദ്യത്തെ ഒരു നമ്മുടെ ഈ പാമ്പനായിട്ട് നടന്ന സംഭവം. അടുത്ത കാലത്താണ് ഈ കള്ളൻ ഇല്ലാത്ത ഈ 10-30 വർഷത്തിനിടയ്ക്ക് ഇങ്ങനെ ഒരു കള്ളത്തരം കാണിച്ചത് അടുത്ത കാലത്താണ്. പക്ഷേ തന്നെ ലളിതമായി CA ഇടപെട്ട് അത് പിടിക്കുകയും ചെയ്തു. ഇത് വളരെ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും നല്ല അഭിമാനകരമായി നടത്തുവാനും കഴിഞ്ഞു. എന്നാൽ ഇനിയും ഇങ്ങനെ സംഭവം നടക്കാതിരിക്കാനുള്ള സംവിധാനമല്ല പോലീസ് ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് മാത്രം ഞാൻ അറിയിച്ചുള്ളൂ.
തെളിവെടുപ്പ് പൂർത്തിയാക്കി പോലീസ് സേന പ്രതിയുമായി മടങ്ങി. തുടർന്ന് വിരലടയാള വിദഗ്ധർ സ്ഥലത്തെത്തുകയും ആവശ്യമായ പരിശോധനകൾ നടത്തുകയും ചെയ്തു. ഇവർക്ക് പ്രതിയുടേത് എന്ന് സംശയിക്കുന്ന വിരലടയാളങ്ങളും ലഭ്യമായിട്ടുണ്ട്. News bureau, Peermade live.